ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. ഇന്ന് നമുക്ക് നാരായണീയം ദശകം അമ്പത്തിയെട്ട് നോക്കാം. ഐഷികവനത്തിലെ കാട്ടുതീയെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ ദശകം അമ്പത്തി ഏഴില് ആ പ്രലംബൻ എന്ന അസുരനെ വധിച്ച കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് തന്നെ ഈ പശുക്കൾ, ഗോപന്മാരും ഗോക്കളും കൃഷ്ണനൊക്കെ കൂടെയാണല്ലോ ഇങ്ങനെ സഞ്ചരിച്ച ആ ഒരു കാഴ്ചയാണല്ലോ നമ്മൾ കണ്ടത്. അപ്പോഴാണ് ഈ പ്രലംബാസുരനെ വധിക്കാനുള്ള ആ ഒരു സന്ദർഭം, ദ്വന്ദ്വയുദ്ധം ഒക്കെ നമ്മൾ പറഞ്ഞു. പിന്നെ ഇനി ആ പശുക്കൾ ആ സമയത്ത് പശുക്കളെ ഇവർ ശ്രദ്ധിച്ചില്ല. ദ്വന്ദ്വയുദ്ധമൊക്കെ നടത്തിക്കൊണ്ടിരുന്നപ്പോൾ പശുക്കളെ ശ്രദ്ധിച്ചില്ല. അപ്പോൾ ഈ പശുക്കൾ ഇങ്ങനെ മേഞ്ഞ് മേഞ്ഞ് ഇങ്ങനെ ഒരു ഐഷിക വനം എന്ന് പറയുന്നത്, ഐഷികപ്പുല്ല്, ഇങ്ങനെ കൂർത്ത ഇലകളൊക്കെ ഉള്ള ഒരു തരം പുല്ല് ഉള്ള ഒരു വനമാണ്. ആ വനത്തിനകത്ത് ഈ പശുക്കളെല്ലാം പോയി അവിടെ പോയി മറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇവരെ കാണാതെ ഗോ ഗോപന്മാരൊക്കെ വിഷമിച്ചു. അപ്പോൾ ഇത് ഈ പശുക്കളെ നമ്മൾ ജീവാത്മാക്കളായിട്ടാണ് പറയുന്നത് പറയുന്നത്. അതാണ് അവിടുത്തെ തത്വം. അതായത് നമ്മളിങ്ങനെയാണ് ഓരോന്നിൻ്റെ പുറകെ ഇങ്ങനെ അലഞ്ഞ് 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 നമ്മൾ ആ ലക്ഷ്യബോധം നമുക്ക് നഷ്ടപ്പെടും, അങ്ങനെ അലയാനിടയാവും എന്ന് പറയുന്നു. അതുപോലെ വൃന്ദാവനത്തിൽ ഈ ഉഷ്ണകാലം എന്ന് പറയുന്നത് അത്ര അനുഭവപ്പെടില്ല. കാരണം വൃന്ദാവനത്തിൽ നല്ല യമുനയുടെ സാന്നിധ്യം, പിന്നെ നല്ല തണൽ, മരങ്ങൾ. അപ്പോൾ പക്ഷേ ഐഷിക വനത്തിൽ അങ്ങനെയല്ല, ഭയങ്കര ചൂടാണ്. അപ്പോൾ ആ ചൂട് എവിടെയാണോ കൂടുന്നത് അവിടെയാണ് ഈ കാട്ടുതീയൊക്കെ വരുന്നത്. അങ്ങനെയാണ് നമ്മൾ ഈ വേനൽക്കാലത്തൊക്കെ കാട്ടുതീ പടർന്നു പിടിക്കുന്ന കാര്യമൊക്കെ നമ്മൾ കേൾക്കാറുണ്ടല്ലോ നമ്മൾ ന്യൂസിലൊക്കെ. അപ്പോൾ ഇവിടെ ഈ ഐഷിക വനത്തിൽ പശുക്കൾക്കും ഒരുപാട് ചൂട് അനുഭവപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. അവിടെ ഇവിടെ അർത്ഥം ഈ ഭൗതിക സുഖം അന്വേഷിച്ചാണ് പശുക്കളിങ്ങനെ ഐഷിക വനത്തിൽ അകപ്പെട്ടത്. അപ്പോൾ അങ്ങനെ തേടി തേടി പോയപ്പോഴാണ് അവിടെ എത്തിയത്. അപ്പോൾ നമ്മളും ഇതുപോലെയാണ് പല സുഖങ്ങളുടെ പുറകെ പോകുമ്പോൾ നമുക്കും ഒരു താപം, അതിൻ്റെ ഉള്ളിൽ നിന്നും ഒരു ചൂട് അല്ലെങ്കിൽ ഒരു ദുഃഖം, താപം എന്ന് പറയുമ്പോൾ ദുഃഖം എന്നുള്ള അർത്ഥമാണ് അനുഭവപ്പെടും എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ഭൗതിക സുഖത്തിലിരിക്ക അങ്ങനെ കിടന്ന് എന്താ പറയുക, അതിൽ ഭ്രമിച്ചിരിക്കുമ്പോൾ നമ്മൾ ഭഗവാനുമായിട്ടുള്ള ആ ബന്ധം നമുക്ക് കുറയുന്നത്. ഭഗവാനുമായിട്ടുള്ള ബന്ധമാണ് നമുക്ക് തണുപ്പ് അല്ലെങ്കിൽ ശീതളിമ ഒക്കെ തരുന്നത്. അപ്പോൾ അല്ലെങ്കിൽ ദുഃഖവും വിരഹതാപവും ദുഃഖവും താപവും ഒക്കെ ആയിരിക്കും. ഇനി അവസാനം ഈ പശുക്കളെയൊക്കെ തെരഞ്ഞ് തെരഞ്ഞ് അവസാനം അവയുടെ അടുത്ത് ചെന്ന് ചെല്ലാൻ അങ്ങനെ അവരെ കണ്ടെത്താനുള്ളൊരു സമയമായപ്പോൾ എല്ലാ ഭാഗത്തും കാട്ടുതീ പടർന്നു പിടിക്കുന്നതായിട്ട് അനുഭവപ്പെട്ടു. അങ്ങനെ കൃഷ്ണനും ഗോപന്മാരും ഗോക്കളും ഗോപന്മാരും എല്ലാവരും കൂടെ ചേർന്ന് ഭഗവാനെ ഇങ്ങനെ പിന്നെ ഭഗവാനിൽ അഭയം പ്രാപിച്ചു, ഭഗവാനെ രക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ എല്ലാവർക്കും ഈ ചൂട്, ഈ കാട്ടുതീയുടെ ചൂടെന്ന് പറയുന്നത് അത് അവരെല്ലാവരും ഒരു എന്താ പറയുക, അതിൻ്റെ ആ ഒരു താപത്താലൊരു വളരെ കഷ്ടപ്പെട്ടു അവരെല്ലാം. അപ്പോൾ ഇവരെല്ലാം ഭഗവാനെ വിളിച്ച് ശരണം പ്രാപിച്ച് കണ്ണടച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ ഭഗവാൻ അപ്പോൾ ഗോപന്മാരോട് പറഞ്ഞു, നിങ്ങളൊക്കെ കണ്ണടയ്ക്കൂ എന്ന് പറഞ്ഞു കുറച്ച് നേരം. അപ്പോൾ അങ്ങനെ കണ്ണടച്ചു. കുറച്ച് കഴിഞ്ഞിട്ട് കണ്ണ് തുറന്നപ്പോൾ അവിടെ കാട്ടുതീയും ഇല്ല, പിന്നെ ഐഷിക വനവുമില്ല. അപ്പോൾ ഇതൊക്കെ എവിടെ പോയി? ഇവർ ആണെങ്കിൽ പണ്ട് ദ്വന്ദ്വയുദ്ധം നടത്തിയ ഭാണ്ഡീര വടത്തിൻ്റെ അടുത്ത് അവരെത്തി. അപ്പോൾ ആ ഭാണ്ഡീര വടത്തിൻ്റെ അടുത്ത് നിന്നിട്ടാണ് ഇവർ ദ്വന്ദ്വയുദ്ധം നടത്തിക്കൊണ്ടിരുന്നപ്പോഴാണല്ലോ ഈ പശുക്കൾ അപ്രത്യക്ഷമായത് കഴിഞ്ഞ ദശകത്തിൽ പറഞ്ഞു. അപ്പോൾ അവിടേക്ക് ഇവർ എത്തി. കാരണം ഈ ഒരു മായ പോലെ അവർക്കിത് ഭഗവാൻ കാണിച്ചു കൊടുത്തു. ഇതെല്ലാം ഒരു മായയാണ്. നമ്മൾ നമ്മുടെ ആ ഒരു ഭൗതിക സുഖത്തിൽ പെട്ട് നമ്മളെല്ലാം മറക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഈ ഒരു താപവും പിന്നെ അതുപോലെ കാട്ടുതീയൊക്കെ അതിൻ്റെ ഒരു എന്താ പറയുക ഒരു സിംബോളിക്കായിട്ടാണ് അവിടെ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഭഗവാൻ ആ ഒരു കാട്ടുതീ എന്ന് പറയുന്ന ആ ഒരു മായയിലൂടെ അവരുടെ അവരെ അവർക്ക് എന്താണോ അവർ നേടേണ്ടത് അത് കാണിച്ചു കൊടുത്തു. പിന്നെ അപ്പോൾ പിന്നെ പൂർണ്ണമായിട്ട് ആശ്രയിക്കുമ്പോൾ മാത്രമേ നമുക്ക് സ്വാഭാവികമായിട്ട് നേടേണ്ടത് നേടാൻ പറ്റൂ. ഭഗവാനിലുള്ള ഈ ശരണാഗതി എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ വിചാരിച്ച് വെറുതെ പോയി ഒരു പുഷ്പാഞ്ജലി കഴിക്കുക, അപ്പോൾ ഭഗവാൻ എല്ലാം ശരിയാക്കി തരും എന്ന്, അങ്ങനെയല്ല. ആ ഒരു ആത്മാർത്ഥതയുടെ ഒരു പിന്നെ ആത്മാർത്ഥതയോടുകൂടി ഉള്ള ശരണാഗതി മാത്രമേ നമുക്ക് എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമ്മളെ വിടുവിക്കൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഭഗവാനെ നമ്മൾ പൂർണ്ണമായിട്ടും ഗോപന്മാരെ എപ്പോഴാണോ ശരണം പ്രാപിച്ചത്, ഭഗവാനെ ശരണം പ്രാപിച്ച് വിളിച്ചപ്പോൾ മാത്രമാണ് കാട്ടുതീ ഒരു മായ പോലെ പോയത്. അപ്പോൾ കാടെവിടെ തീയെവിടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതെല്ലാം ഭഗവാന്റെ മായയാണ്. അപ്പോൾ ഈ മായാപ്രയോഗം അല്ല ശരിക്കും ഭഗവാൻ ഇതെല്ലാം കണ്ട് ഗോ പിന്നെ എല്ലാവരും ഭഗവാന്റെ ഈ മായയൊക്കെ കണ്ട് ദേവന്മാരൊക്കെ സ്തുതിച്ചു. ആ സമയത്ത് ഭഗവാൻ പുഞ്ചിരിച്ചുകൊണ്ട് വൃന്ദാവനത്തിലൂടെ ഗോകുലമായിട്ട് സഞ്ചരിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ ആ വൃന്ദാവനം ഉഷ്ണകാലത്ത് പോലും അത്രയും കുളിർമ അനുഭവപ്പെട്ടു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഭഗവാനുള്ള സ്ഥലത്താണ് കുളിർമയും എന്താ പറയുക ഒക്കെ ഉള്ളത്. അപ്പോൾ ഭഗവാനുമായിട്ട് വീണ്ടും അടുത്താൽ മാത്രമേ ഈ ഒരു അനുഭൂതി ഉണ്ടാവുള്ളൂ. അപ്പോൾ അല്ലെങ്കിൽ നമുക്കിങ്ങനെ പലതരത്തിലുള്ള താപങ്ങൾ നമ്മളെ വിഷമിപ്പിച്ചുകൊണ്ടിരിക്കും. താപം എന്നിവിടെ പറയുന്നത് ചൂട് എന്ന് പറയുമ്പോൾ നമ്മുടെ താപത്രയങ്ങൾ എന്ന് പറയും. പലതരത്തിലുള്ള ചൂട് നമ്മുടെ ജീവിതത്തിൽ ദുഃഖങ്ങളിനെയാണ് ഇവിടെ താപം എന്ന് പറയുക. അപ്പോൾ ഭഗവാനിൽ വിമുഖതയുള്ളവർക്കാണ് വർദ്ധിച്ച താപങ്ങൾ സഹിക്കേണ്ട സ്ഥിതി വരിക, പ്രയാസങ്ങൾ, ദുരിതങ്ങൾ, ദുഃഖങ്ങൾ. അപ്പോൾ ഇതെല്ലാം പറയുമ്പോഴും നമുക്ക് ഭഗവാന്റെ സാന്നിധ്യം ഉള്ളത് കൊണ്ടാണ് വൃന്ദാവനം കുളിർമയുള്ള ഒരു സ്ഥലമായിട്ട് മാറിയത് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഭഗവാന്റെ സാന്നിധ്യം അനുഭവപ്പെടണമെങ്കിൽ ആ അത് അത് നമ്മുടെ ജീവിതത്തിൽ ഒരു കുളിർമയായിട്ട് നമുക്ക് അനുഭവപ്പെടും. പിന്നെ മഴക്കാല വർണ്ണനയാണ് എല്ലാ ജീവികൾക്കും സന്തോഷമുണ്ടാക്കുക. മഴക്കാലം ഗോവർദ്ധന പർവ്വതത്തിലാണ് ഭഗവാൻ പശുക്കളൊക്കെ ആയിട്ട് കഴിച്ചു കൂട്ടിയത്. കാരണം ആ സ്ഥല ഗോവർദ്ധന പർവ്വതം തന്നെ ഭഗവാനെ ഒരു അതിഥിയെ പോലെ ഭഗവാനെ സ്വീകരിച്ച് ആതിഥ്യം അരുളി എന്ന് പറയുന്നു. അവിടെ ധാരാളം മയിലുകളൊക്കെ ഉണ്ട്. വളരെ പ്രകൃതി രമണീയമായ ഗോവർദ്ധന പർവ്വതത്ത് മയിലുകളൊക്കെ ഭഗവാനെ കാണുമ്പോൾ പീലി വിടർത്തി ആടുമെന്ന് പറയുന്നു. അപ്പോൾ ഭഗവാന് അത് എത്രയാണ് കൃഷ്ണന് ആ ഒരു മയിലുകളോടുള്ള ഇഷ്ടം എന്ന് കാണിക്കാൻ ആ പീലി തൻ്റെ ഒരു ആഭരണ ഒരു അലങ്കാരമായിട്ട് ഭഗവാൻ കൊണ്ട് നടക്കുന്നു. അത് കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും. പിന്നെ വർഷകാലമൊക്കെ കഴിഞ്ഞ് ശരത്കാലമായി, പുല്ലുകളൊക്കെ തഴച്ച് വളർന്നു. ആ സമയം പിന്നെ ഗോപന്മാർക്കും ഗോക്കൾക്കും ഒക്കെ വളരെ സന്തോഷം. നിറച്ച് പുല്ലുണ്ടാകുമ്പോൾ അവിടെയൊക്കെ പോയി പശുക്കളെ മേയ്ക്കാം. അപ്പോൾ ഭഗവാനും ആ ഒരു ഗോവർദ്ധന വനപ്രദേശത്തൂടെ സഞ്ചരിച്ചു. അങ്ങനെ പറയുന്നത് ഈ ഇവിടെ ആ ഒരു നിർമ്മലമായ ഒരു മനസ്സ മനസ്സിനെയാണ് ഈ പ്രകൃതിയിലൂടെ ഭഗവാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ഭഗവാൻ നിർമ്മല ചിത്തത്തെയാണത്രേ മാനിക്കുന്നത്. അതുകൊണ്ടാണ് ശരത്കാലത്തെയും ഭഗവാൻ മാനിക്കുന്നു എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഭഗവാനോട് മേൽപ്പത്തൂർ പറയുന്നു, എൻ്റെ രോഗങ്ങളെയൊക്കെ മാറ്റിത്തരണേ, പിന്നെ പരമപദമായ മോക്ഷത്തിന് ഞങ്ങളെ പ്രാ ഞങ്ങളെ പ്രാപ്തരാക്കണമേ എന്ന്. അങ്ങനെ നമുക്കും ഭഗവാനോട് പ്രാർത്ഥിക്കാം. അപ്പം ഇന്ന് നമുക്ക് ഐഷിക വനത്തിലെ കാട്ടുതീ എന്ന് പറയുന്ന അമ്പത്തി എട്ടാം ദശകം ചൊല്ലാം. ധ്യാനം. പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി.
അമ്പത്തെട്ടാം ദശകം ഐഷികവനത്തിലെ കാട്ടുതീ. ഈ നാരായണീയത്തിൻ്റെ ആദ്യ ശ്ലോകം ഒന്ന് ചൊല്ലാം. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരൊരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാത് ഗുരുഭവനപുരേ ഹന്തഭാഗ്യം ജനാനാം. ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പ. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. മേൽപ്പത്തൂർ എന്ന് പറയുന്ന മഹാകവിയെ പ്രണമിക്കുന്നു. ഗണേശായ നമ, സരസ്വതി നമ. അമ്പത്തെട്ടാം ദശകം ഐഷികവനത്തിലെ കാട്ടുതീ. ത്വയി വിഹരണലോലേ ബാലജാലേ പ്രലംബ പ്രമദന സവിളംബേ ദേനവസ്വൈരചാരാഃ തൃണകുതുകനിവിഷ്ട ദൂരദൂരം ചരന്ത്യഃ കിമപി വിപിനമൈഷികാഖ്യാം ഇഷാം ബഭൂവുഃ. അനധിഗതനിഖാ നിധാഘക്രൗര്യവൃന്ദാവനാന്താത് ബഹ്രിതമുപയാതാ കാനനം ദേനവസ്താഃ തവ വിരഹവിഷണ്ണ ഊഷ്മളഗ്രീഷ്മതാപ പ്രസരവിരസദ് അംബസ്യാകുലാസ്തംഭമാപുഃ. തദനു സഹസഹായേർദൂരമന്വിഷ്യ ശൗരേ ഗളിതസരണിമുഞ്ചാരണ്യ സംജാതഖേദം പശുകുലമഭിവീക്ഷ്യ ക്ഷിപ്രമാനേതുമാരാദ് ത്വയി ഗതവതി he he സർവതോ അഗ്നിർജൃംഭേ. സകലഹരിതിദീപ്തേ ഘോരഭാങ്കാരഭീമേ ശിഖിനി വിഹതമാർഗ അർദ്ധദഗ്ധ്വാ ഇവാർത്താഃ അഹഹ ഭുവനബന്ധോ പാഹി പാഹീതി സർവേ ശരണമുപഗതാസ്ത്വാം താപഹർത്താരമേകം. അലമലമതിഭീത്യാ സർവതോ മീലയധ്വം ദൃശമിതി തവ വാചാ മീലിതാക്ഷേഷു തേഷു കൊനുദവ ദഹനോऽസൗ കുത്ര മുഞ്ചാടവീസാ സപതി വവൃധിരേ തേ ഹന്ത ഭാണ്ഡീരദേശേ. ജയ ജയ തവ മായാ കേശമീശേതി തേഷാം നുതിഭിർ ഉദിതഹാസോ ബന്ധനാനാവിലാസാഃ പുനരഭി വിപിനാന്തേ പ്രാചരപാടലാദി പ്രസവനികരമാത്ര ഗ്രാഹ്യഘർമാനുഭാവേ. ത്വയി വിമുഖം ഇവ ഉച്ചൈസ്താപ ഭാരം വഹന്തം തവ ഭജനവദന്ത പങ്കമുച്ഛോഷയന്തം തവ ഭുജവ ദുദഞ്ചദ്ഭൂരിതേജാപ്രവാഹം തപസ തപസമയ അനൈശീര്യാമുനേഷു സ്ഥലേഷു.
തദനു ജലദജാലൈ ത്വദ് വപുസ്തുല്യാഭാഭിർ വികസദമല വിദ്യുത്പീതവാസോ വിലാസൈഃ സകലഭുവനഭാജാം ഹർഷദാം വർഷവേലാം ക്ഷിതിധരകുഹരേഷു സ്വൈരവാസീ വ്യനൈഷീഃ. കുഹരതലനിവിഷ്ടം ത്വാം ഗരിഷ്ടം ഗിരീന്ദ്രഃ ശിഖികുലനവകേകാകാകുഭിസ്തോത്രകാരീ സ്ഫുടകുടജ കദംബസ്തോമ പുഷ്പാഞ്ജലിം ച പ്രവിദധനതു പ്രവിദധന ദധനു ഭേജേ ദേവഗോവർദ്ധനോസൗ. അധശരദമുപേതാം താം ഭവദ്ഭക്തചേതോ വിമലസലിലപൂരാം മാനയൻ കാനനേഷു തൃണമവൽ അമലവനാന്തേ ചാരു സഞ്ചാരയൻ ഗാഃ പവനപുരപതേ ത്വം ദേഹി മേ ദേഹസൗഖ്യം. അപ്പോൾ ഇത്രയും ഭാഗം ശ്രീകൃഷ്ണന് സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. നാരായണ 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 നാരായണ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. യോഗീന്ദ്രാണാം ത്വദംഗേഷധികസുമധുരം മുക്തിഭാജാം നിവാസോ ഭക്താനാം കാമവർഷദ്യുതരുകിസലയം നാദത്തെ പാദമൂലം നിത്യം ചിത്തസ്ഥിതം മേ പവനപുരപതേ കൃഷ്ണ കാരുണ്യസിന്ധോ ഹൃത്വാ നിശേഷതാപാൻ പ്രദിശതു പരമാനന്ദസന്തോഹലക്ഷ്മീം. അജ്ഞാത്വാ തേ മഹത്വം യതി നിഗദിതം വിശ്വനാഥക്ഷമേത ശ്രോത്രം ചെയ്ത സഹസ്രോത്തരമധികതരം ത്വത്പ്രസാദായ ഭൂയാത്. ദ്വേധാ നാരായണീയം ശ്രുതിഷു ച ജനുഷാ സ്തുത്യതാ വർണ്ണനേന സ്മിതം ലീലാവതാരേരിതമിഹ കുരുതാം. ആയുരാരോഗ്യസൗഖ്യം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഓം തത്സത്.